ഇത് ഈ ചാമ്പമരം കണ്ട, ഇതിൽ 5 ഇനം ചാമ്പകളാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യനും വിദേശിയായിട്ടുള്ള 5 ടൈപ്പ് ചാമ്പകൾ പ്രേമൻ ചേട്ടൻ ഈ ഒരൊറ്റ മരത്തിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്.
5 തരം ഓൾറെഡി ഇവിടെ ഉണ്ട്.
അല്ലേ?
ഇതിൻ്റെ ടാഗ് വെച്ചിട്ടുണ്ട് ഞാൻ എല്ലാത്തിനും.
ആ ആ ഓ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തിന്നാൻ തന്നില്ലേ?
ടാഗുണ്ട്. ആ, ഈ Thailand apple, Thailand apple, Thailand bell, അത് രണ്ട് ടൈപ്പാണ് ഇപ്പോൾ ഉള്ളത്.
Thailand അല്ലേ? ആ, രണ്ട് ടൈപ്പ് നമ്മളതിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടല്ലേ?
ഇത് ഓൾറെഡി ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഡിമാൻഡ് 5 in 1-നാണ്. അതുകൊണ്ട് ഞാനിനി ഇത് 5 in 1 ആക്കിയിട്ടായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ കൂടി വലുതാവും.
ഓ,
അപ്പോൾ കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് കായായിട്ട് കിട്ടും,
അഞ്ച് തരം.
കായായിട്ട് കിട്ടും.
5 തരമായി കിട്ടും. അപ്പോൾ അത് ഈ 5 തരത്തിൻ്റെ മരമാണ് ഈ നിൽക്കുന്നത്.
ഓ, 5 തരം നമ്മളിവിടെ ഉണ്ട് അല്ലേ?
5 തരം ഓൾറെഡി ഇവിടെ ഉണ്ട്.
ആ ആ
ഇതുണ്ട്, ഒരു മരത്തിൽ അഞ്ച് തരം ചാമ്പ പുള്ളി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക.
ഇത് ഏതിനാണത്?
ഓ,
ഇത് വൈറ്റ് ബെല്ലാണ്, വൈറ്റ് ബെൽ.
ഇതാണ് വൈറ്റ് ബെല്ല്, ബെല്ല് പോലെ ഇരിക്കണേ.
അതെ അതെ അതെ. ഇത് എല്ലാവരും അടുത്ത് ഓരോന്നെ കഴിക്കുക, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും.
ഇതേ പറഞ്ഞ താഴത്തോട്ട് ഇപ്പൊ വീണില്ല അത് മോളിൽ നിന്ന്.
ആ, ഇതാ ഇന്ന
അത് വൈറ്റ്, ഇത് വൈറ്റ് ബെല്ലല്ലേ?
ഏഞ്ചൽ ഇത് കഴിക്കും.
അപ്പോൾ ഇതിൻ്റെ മേളിലിരിക്കണ,
ഇത് കഴിക്കുക, എന്നിട്ട് മധുരം എങ്ങനെയുണ്ടെന്ന് പറയുക.
ഗാർഡൻ ഫ്രഷ്.
അപ്പോൾ ഇതിൻ്റെ മേളിലിരിക്കണത് ഈ റെഡ് എന്നാ
അതാണ് ഈ
എന്തിനാന്നേ മരത്തേന്ന് എടുത്തതല്ലേ?
ഇതിൻ്റെ ഒറിജിനൽ മരമെന്ന് പറഞ്ഞത് ഈ ഉള്ളിച്ചാമ്പ്യൻ. ഇത് ഉള്ളിച്ചാമ്പ്യൻ ഈ കാണുന്നത് ഉള്ളിച്ചാമ്പ്യൻ എന്ന് പറഞ്ഞാൽ ഇതാണ്.
അത് ഈ കാണുന്നത് ഇതിനെയാണ് ഉള്ളിച്ചാമ്പ എന്ന് പറഞ്ഞാൽ. ഇതിന് കുരുവുണ്ടോ?
ഇതിന് കുരുവില്ല, സീഡ്ലെസ്സാണ്.
കുരു.
ഓക്കെ, അപ്പം അതിലാണ് ഈ വൈറ്റ് ബെല്ല് 2 കമ്പ് കൂടെ ചെയ്തിട്ടുണ്ട്.
ആ
Then ഇതാ അതിൻ്റെ ചെറുതാണ് ഈ കാണുന്നത്.
ആ ഇതാ ഇതാ ഈ ചെറുത് ഈ ഉള്ളിച്ചാമ്പ തന്നെയല്ലേ?
അതിൻ്റെ ഉള്ളിച്ചാമ്പയുടെ ചെറുതാണ് ഈ കാണുന്നത്.
ആ, അപ്പോൾ ഇതിൽ 5 in 1 എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടെണ്ണം അല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്?
ഓക്കെ, അപ്പോൾ രണ്ടെണ്ണമായി.
ആ
ഇത്
ആ ഇത് വേറെ. ആ, ഇത് നമ്മുടെ, ഓ അത് ശരി.
ഇത് റെഡ് ബെല്ലാണ്, ഇത് റെഡ് ബെല്ലാണ്.
ഇത് ഇത്തിരി പുളിയുള്ള ടൈപ്പ് അല്ലേ?
ഇതേപോലെ ഈ വൈറ്റിൻ്റെ തന്നെ റെഡായിരിക്കും. അത് പുളിയല്ല, ഇത് ഭയങ്കര ഏറ്റവും മധുരമുള്ളതെന്ന് പറയാം.
അതിൻ്റെ റെഡാണല്ലേ? മധുരമുള്ളതാണ്.
ഏറ്റവും മധുരമല്ല, ഏറ്റവും മധുരമുള്ളത് ഏറ്റവും ടോപ്പിലുണ്ട്, അത് വരാൻ പോണേ ഉള്ളൂ.
ആ ആ
പക്ഷേ എന്നാലും നല്ല മധുരമായിരിക്കും, ഇതിലും നല്ല മധുരമായിരിക്കും ഈ ഇത്.
അപ്പോൾ 1 2 3 എണ്ണമായി.
മൂന്നായി. ഇനി നാലാമത്താണ് ഈ 2 കമ്പ്, ഈ 3 കമ്പുകൾ, ഇത് ഇത് ഇത്.
ആ
മറ്റത് ഈ 3 കമ്പുകളാണ് നമ്മൾ നേരത്തെ ബെൽ ചാമ്പ്യൻ എന്ന് പറഞ്ഞത്. ഇനി ഇത് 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 മൂന്നെണ്ണം ആപ്പിളാണ്.
ആ ഉവ്വ്. ആപ്പിൾ എന്ന് പറഞ്ഞാൽ
തായ്ലൻഡ് ആപ്പിൾ എന്ന് പറയുന്നത് പോപ്പുലറായിട്ടുള്ള തായ്ലൻഡ് ആപ്പിൾ എന്ന് പറഞ്ഞാൽ പോപ്പുലറാണ്.
തായ്ലൻഡ് ആപ്പിൾ എന്ന് പറഞ്ഞാൽ ചാമ്പ.
അതാണ് ഈ അത് തന്നെ, അത് തന്നെ, അതാണ് അത്.
ഇതാണത് അല്ലേ? ആ
ഇത് പഴുത്ത് കഴിയുമ്പോൾ റെഡാവും,
ആ അത് ശരി.
റെഡ് കളറാവും.
പച്ച നോക്കണ്ട.
പച്ച നോക്കണ്ട,
കഴിഞ്ഞ പ്രാവശ്യം
ആ
പച്ചയെല്ലാം റെഡാവും.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ 1 2 3 4
ഇപ്പോൾ 3 നാലായി, നാലായി. ഇനി അഞ്ചാമത്തെ ഇനമാണ് ചാമ്പയില, ഏതാണ്ട് രാജാവെന്ന്
നമ്മളെ ഇതിന്റെ ചാമ്പ തിന്നത്
ആ
പറയാവുന്ന ഒരെനം.
ഒരു ചെറിയ പീസ് തന്നെ, ചെറിയ.
ആ ഇതാണ് നമ്മുടെ തായ്ലൻഡിലെ അല്ലേ?
തായ്ലൻഡല്ല, ഇതിനെ പറയുന്നതാണ് ഡൽഹാരി എന്ന്.
ഓ, ഇതിന് മധുരമാണോ?
ഇതിനാണ് ഏറ്റവും മധുരം.
മറ്റേതിൻ്റെ കൂടെ രസമുണ്ടോ?
ആ
ആ ടോപ്പ് മധുരമാണ് ഇത്.
എന്താ ആ എന്താ ഇതിൻ്റെ പേര്?
ഇതിൻ്റെ ഇരട്ടിയാവും, ഇപ്പം കാണുന്നതിൻ്റെ ഇരട്ടിയാവും. ഇത് ദൽഹാരി എന്നാണ് പറയുന്നത്.
ഡൽഹാരി. ആ
അത് അവിടെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ പുറകിൽ
ഓ
ആ മേളിൽ കാണുന്ന എല്ലാം ദൽഹാരിയാണ്. അവിടെ പൂത്ത് കിടക്കുന്നത് ഇതിലെ അതെല്ലാം ദൽഹാരിയാണ്.
ആ പൂത്ത് കിടക്കണൊക്കെ അല്ലേ? അപ്പോൾ ഈ അഞ്ചെണ്ണം കൂടി.
ഇതൊക്കെ 1.5 മാസം കൊണ്ട് പഴുക്കുമ്പോൾ ഇത് 2 മാസം കൊണ്ടേ പഴുക്കുള്ളൂ.
ആ
ഇതിൻ്റെ ഈ റെഡ് കംപ്ലീറ്റ് റെഡ് പുറത്ത് വന്നാലും എടുക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്.
ആ ഓ
അതിൻ്റെ ഉള്ളിൽ റെഡ് വരുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളത് അടരുന്ന സമയത്ത് എടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ എത്ര നാൾ വേണ്ടി വരും എന്ന് വല്ല ഐഡിയ ഉണ്ടോ?
അപ്പം ശരിക്കും 2 മാസം, ശരിക്കും 2 മാസം, 2 മാസം ആകുമ്പോഴാണ് ആ ഇത് വരുന്നത്.
2 മാസം വേണം അല്ലേ?
അതിന് മുമ്പ് എടുക്കരുതെന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഒരു 5 in 1 എന്ന് പറഞ്ഞൊരു ചാമ്പ നമ്മൾ കൊടുക്കുമ്പോൾ എന്ത് റേറ്റ് ഇട്ട് നമ്മൾ വാങ്ങിക്കും?
ഞാൻ ഇതുവരെ 5 in 1 കൊടുത്തിട്ടില്ല.
ആ എന്നാലും എന്ത് വില മാർക്കറ്റിൽ?
ആദ്യമായിട്ടാണ് ഇതൊരെണ്ണം ഉണ്ടാക്കിയിരിക്കുന്നത്. മാർക്കറ്റിൽ നമുക്ക് അതിന് പ്രൈസ്ലെസ്സാണ്, കാരണം അത് കിട്ടൂല.
ആ ഓ മോഹവിലയാണ്.
നിങ്ങൾക്ക് 5 in 1-ൻ്റെ ചാമ്പ വേണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും നേഴ്സറി പോയിക്കോ, 3 in 1 പോലും ഞാൻ കണ്ടിട്ടില്ല.
കിട്ടൂല.
പിന്നെ 5
ആ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോ ഇതേപോലെ 5 in 1 റെഡിയാക്കിയിട്ട് വിൽക്കണമെങ്കിൽ എത്ര രൂപക്ക് വിറ്റാൽ മുതലാവും?
in കിട്ടൂല. ആ ആ ആ നമുക്കൊരു 1500 രൂപ കിട്ടിയാൽ മതി. പക്ഷേ ഇതിൻ്റെ ആ
ആ അട്രാക്ഷൻ
അട്രാക്ഷൻ കണ്ടിട്ട് നമ്മൾ 5000 പറഞ്ഞാലും ആളുകളുണ്ട് എടുക്കാനായിട്ട്.
എടുക്കും.
ഇപ്പം എൻ്റെ കയ്യിലുണ്ട്.
ആ
കാരണം ഇപ്പോൾ ഒരു 4-5 പേര് എനിക്ക് ഓൾറെഡി
അപ്പൊ 1500 എന്ന് പറഞ്ഞാൽ കുറവല്ലേ?
1500 കുറവാണ്. പക്ഷെ ഞാനത് ബിസിനസ്സായിട്ട് ഇവിടെ ഇതുവരെ ചെയ്തിട്ടില്ല.
അല്ല, ഇതൊരു ഫാൻസി ലുക്കാണ്.
അതെ, അപ്പോൾ നമുക്കൊരു ടൈം പാസ്, അതേസമയം അതിലൊന്ന് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കുക, നമ്മുടെ കോസ്റ്റുകളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, അവിടെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കോസ്റ്റുകളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പൊ ആദ്യത്തെ ഞാൻ ബുക്ക് ചെയ്യട്ടെ.
വേറെ കൊമേഴ്സ്യലായിട്ട്
ആ ബുക്ക് ചെയ്ത് ബുക്ക്.
ഇങ്ങനെ 1500 പറഞ്ഞത്, ഞാനത്
ഓൾറെഡി
5 പേരായിട്ടും ബുക്ക് ചെയ്ത് കഴിഞ്ഞ്.
അതെ.
5 പേരുടെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ആഹാ,
ഓൾറെഡി 5 പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആറാമനായിട്ട് നിന്നോ?
അതേ ഇതെല്ലാം ഞാൻ ചെയ്യാൻ പോയാണ് ഈ ഇരിക്കുന്നതെല്ലാം.
ആറാമനായിട്ട് ഞാൻ നിൽക്കട്ടെ, ആറാമൻ ഞാൻ.
ആ ആറാമൻ.